ആദ്യമായിട്ട് സ്റ്റുഡിയോ കയറുന്ന എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ, ആദ്യമായിട്ട് ഞാൻ ഈ മദ്രാസിലായിരുന്നു അന്ന്. ഏഴ് നിറങ്ങളുടെയും ദില്ലിവാല രാജകുമാരൻ്റെ കഥാനായകൻ്റെയും ഒക്കെ ഡബ്ബിങ് അന്ന് മദ്രാസിലായിരുന്നു. എനിക്ക് പ്രത്യേകിച്ച് ഒന്നും തോന്നിയിട്ടില്ല. കാരണം ഈ ഈ അഭിനയിക്കുന്ന കാലഘട്ടത്തിൽ ഞാൻ ഈ സിനിമയിലെ ഈ ശബ്ദം എങ്ങനെയാണ് വരുന്നത് എന്നുള്ളതിനെപ്പറ്റി ചെറിയ ധാരണകളൊക്കെ ഓരോരുത്തരിൽ നിന്ന് ഞാൻ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഡബ്ബിങ് വേണമെങ്കിൽ ഇങ്ങനെ നമ്മളെ ശബ്ദം നമ്മൾ നല്ല ഒരു നല്ല നടനാണെങ്കിൽ അവൻ്റെ ശബ്ദവും കൂടെ കലർന്നാലേ ഒരു നല്ല നടനാകൂ എന്നുള്ള വിശ്വാസക്കാരനാണ്. അതുകൊണ്ട് തന്നെ ഞാൻ സാധാരണ അഭിനയിക്കുമ്പോൾ അല്ലെങ്കിൽ നാടകത്തിൽ അഭിനയിക്കുമ്പോൾ പോലും കണ്ണാടിയിൽ നോക്കി ഞാൻ എൻ്റെ ശബ്ദവും ഭാവങ്ങളും ഇങ്ങനെ കാണിക്കാറുണ്ടായിരുന്നു. അത് എനിക്ക് അതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് ഞാൻ ഡബ്ബിങ് സ്റ്റുഡിയോയിൽ ചെല്ലുകയും എനിക്ക് ആദ്യത്തെ ഡയലോഗ് തന്നെ ലിപ്പ് കറക്റ്റായിട്ട് വീഴുകയും ചെയ്തിട്ടുണ്ട്. അതെല്ലാം എല്ലാം ഒരു ഭാഗ്യമായിട്ട് എനിക്ക് കണക്കാക്കാം. എനിക്കൊരു ഭയം ഉണ്ടായിട്ടില്ലായിരുന്നു. കരഞ്ഞ സീൻ എന്ന് പറയുന്നത് എനിക്ക് തികച്ചും പറയാം, മിഴികൾ സാക്ഷി എന്ന ചിത്രത്തിലാണ്. ശ്രീ അശോകാർനാഥിൻ്റെ ഏറ്റവും മികച്ച ചിത്രങ്ങളിൽ ഒന്നാണ്. അദ്ദേഹം പല നാഷണൽ അവാർഡ് വരെ വാങ്ങിച്ച ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ആ ചിത്രത്തിലെ മിഴികൾ സാക്ഷിയിലെ സുകുമാരി അമ്മയാണ് പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഒരു ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റിയുള്ള കഥ ഒരു ജീവിക്കുന്ന ഒരു ജീവനക്കാരിയായിരുന്നു ഞാൻ. ഈ സാധുവായ സ്ത്രീയുടെ അന്നത്തെ അവസ്ഥകൾ കണ്ടും കേട്ടും സഹിച്ചും കഴിയുന്ന വല്യത്താൻ എന്ന കഥാപാത്രത്തെയാണ് ഞാൻ അവതരിപ്പിച്ചിരിക്കുന്നത്. അതിൽ ആ എഴുതിയിരിക്കുന്ന ഡയലോഗ് തന്നെ നമ്മൾ വായിക്കുമ്പം തന്നെ അറിയാതെ കണ്ണ് നിറഞ്ഞു പോകുന്ന ഒരുപാട് സന്ദർഭങ്ങൾ ആ ആ ചിത്രത്തിനകത്ത് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ കരഞ്ഞ് അഭിനയിക്കേണ്ട സീനും ആ മിഴികൾ സാക്ഷി എന്നുള്ള ചിത്രത്തിൽ തന്നെയാണ്. തിരക്കഥ ഈ ഈ ഒന്നാമത് ഈ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഞങ്ങൾ ഈ കൊമേഡിയൻസ് അല്ലെങ്കിൽ തമാശ പറയുന്നവരെ അവർക്കൊക്കെ കഥ പറഞ്ഞ് തരിക എന്ന് പറയുന്നത് വളരെ അപൂർവമായിട്ടുള്ളൊരു സംഭവമാണ്. ഹീറോ, ഹീറോയിൻ, അങ്ങനെ അല്ലെങ്കിൽ ഡയറക്ടർക്ക് വേണ്ടപ്പെട്ടവർ, അങ്ങനെയുള്ളവർക്ക് മാത്രമേ കഥ പറഞ്ഞു കൊടുക്കാറുള്ളൂ. ഇല്ലെങ്കിൽ മിക്കവാറും ഒക്കെ സെറ്റിൽ വന്നിട്ട് ആ ആ എടുക്കാൻ പോകുന്ന സന്ദർഭങ്ങൾ പറഞ്ഞു തരും. ആ സമയത്ത് നമ്മൾ ടോട്ടലായിട്ട് എന്താണ് ഇതിനകത്തുള്ളത്, അപ്പോൾ ഇന്ന ഇന്ന കാര്യങ്ങളാണ് എന്ന് പറഞ്ഞ് പോകുന്നതാണ് മിക്കവാറും സിനിമയിൽ ഇപ്പം ഞങ്ങൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ പിന്നെ മിഴികൾ സാക്ഷി എന്നുള്ള പടം, പടത്തിൻ്റെ തുടക്കം മുതൽ ആ കഥ ഒരു കാറിലിരുന്നാണ് ഞങ്ങൾ ദുബായിലെ ഒരു സീരിയലിൻ്റെ ഷൂട്ടിങ്ങിന് പോയിക്കൊണ്ടിരുന്നപ്പോൾ കാറിൽ ദീർഘദൂരം യാത്ര ചെയ്യാനുള്ളത് കൊണ്ട് സംവിധായകനായ അദ്ദേഹത്തിൻ്റെ കഥ തന്നെയായിരുന്നു. അദ്ദേഹം ഇങ്ങനെ കഥ കാറിലിരുന്ന് പറയുക. അപ്പോഴേ എൻ്റെ ഇത് മനസ്സിൽ ചോദിച്ചാൽ നമുക്കിതൊരു സിനിമയാക്കാൻ ശ്രമിച്ചാൽ കൊള്ളാമായിരുന്നു എന്ന് പറയുക. അങ്ങനെ അവിടെ നിന്ന് ഒതുക്കുകയും അങ്ങനെ ആ സീരിയൽ ഡയറക്റ്റ് ചെയ്ത പ്രൊഡ്യൂസ് ചെയ്ത ആൾ തന്നെയാണ് ആ പടം പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ വളരെ റെയറായിട്ട് മാത്രമേ കഥ നമ്മൾ വായിച്ചിട്ടുള്ളൂ. പിന്നെ ഈ ആദ്യമായിട്ട് അഭിനയിച്ച ചിത്രത്തിൻ്റെ കഥ, കഥയല്ല കഥാപാത്രത്തെ പറ്റി ഒരു ഒരു രൂപം കിട്ടുന്നത് എന്നെ വിളിക്കാനായിട്ട് എൻ്റെ വീട്ടിൽ രാത്രി സംവിധായകനും ക്യാമറാമാനും അസോസിയേറ്റ് ഡയറക്ടറും കൂടെ വരുമ്പോൾ എന്നെ ഒരു അരണ്ട വെളിച്ചത്തിൽ, ഒരു ട്യൂബ് ലൈറ്റിൻ്റെ വെളിച്ചത്തിലാണ് രാത്രി നാടകത്തിന് ശേഷം എൻ്റെ വീട്ടിൽ അവർ വരികയായിരുന്നു. വന്ന് നേരിട്ട് കൊണ്ട് വിളിക്കുകയായിരുന്നു. എൻ്റെ ആ രൂപം കണ്ടിട്ട് ആ ആ ഈ കഥാപാത്രത്തിന് കൊള്ളാം. അന്ന് ഞാൻ ചെറുതായിട്ട് ഈ താടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് എടുക്കണ്ട, മുടി ഇങ്ങനെ വളർത്തിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ വളച്ച് കെട്ടി നമുക്ക് തലയിൽ ഇങ്ങനെ കുടുമി പോലെ വെച്ച് കെട്ടാം. അങ്ങനെയൊക്കെ നമ്മളെ കഥാപാത്രത്തിന്, ഞങ്ങൾ കാണുന്ന കഥാപാത്രത്തിന് പറ്റിയ ആളാണ് എന്ന് കാറിൻ്റെ ഉള്ളിലിരുന്ന് ആരോ പറയുന്നതായിട്ടാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അത് പിന്നീട് ഞാൻ മനസ്സിലാക്കിയത് ഡയറക്ടർ ആണ് പറഞ്ഞത് നമുക്ക് പറ്റിയ ആളാണ് എന്ന്. അങ്ങനെയാണ് ആദ്യമായിട്ടൊരു സിനിമയുടെ കഥ അല്ല കഥാപാത്രത്തെ പറ്റി ഞാൻ മനസ്സിലാക്കുന്നത്.